എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? പറഞ്ഞോ. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്?
ഓ, കുഴപ്പമില്ല.
മോഹൻലാൽ, മഞ്ജു വാര്യറൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ?
മോഹൻലാൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളു.
കുറച്ചുള്ളായിരുന്നു, കുറച്ചുകൂടെ വേണമായിരുന്നല്ലേ?
അല്ല.
ഉണ്ടായിരുന്നു.
നല്ല സിനിമ.
കൊള്ളാം, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലോട്ട് വന്നപ്പോ എന്തൊക്കെയായിരുന്നു പ്രതീക്ഷ? അത് കിട്ടിയായിരുന്നോ കണ്ടിറങ്ങിയപ്പോ?
അങ്ങനെയൊന്നും ചോദിക്കില്ല.
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇല്ലേ? കണ്ടപ്പോ എന്ത് തോന്നി ഇത് മൂവി?
നല്ല സിനിമയായിരുന്നു.
കണ്ടപ്പോ നന്നായിട്ട് തോന്നി.
പല ആൾക്കാരെ കൊള്ളില്ലെന്ന് പറഞ്ഞില്ല.
ഇവിടെ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം. രേഷ്മ പറഞ്ഞോ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് നല്ല സിനിമയാണ്. ഇങ്ങനെ പിന്നെ ഓ അടിപൊളിയാണ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? ആരാ ഒരുപാട് ഞെട്ടിച്ചത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരാ? അതിപ്പോ പൃഥ്വിരാജും പിന്നെ മോഹൻലാലും എല്ലാവരും.
മഞ്ജു വാര്യർ സൂപ്പർ ആയിരുന്നില്ലേ?
ആ, മഞ്ജു വാര്യർ കുറച്ച് അത്യാവശ്യം നല്ല പവർഫുൾ ആയിരുന്നു.
ഒരുപാട് രോമാഞ്ചിഫിക്കേഷൻ മൂമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആഹാ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓ കൊള്ളാം.
മേക്കിംഗ് എങ്ങനെയുണ്ട് രാജുവിന്റെ ഡയറക്ഷൻ കാര്യമൊക്കെ?
ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ട് പറയാൻ
അത് പറയാൻ പറ്റിയ ഒരാളുണ്ടായിരുന്നു, അങ്ങോട്ട് പോയി.
അല്ല, ഹോൾ മൂവി കണ്ടിറങ്ങിയില്ലേ?
പറ്റിയ ആളിപ്പം അങ്ങോട്ട് പോയി.
ഒരു ക്വാളിറ്റി ഡയറക്ഷൻ സംവിധാന മികവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം കൊണ്ടും നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു സിനിമ. കുറേ ആൾക്കാർ എന്താ പറയുക, നെഗറ്റീവായിട്ടൊക്കെ പറഞ്ഞു.
അതെ, ഒരുപാട് ഡീഗ്രേഡിംഗ് ഒക്കെ വന്നിരുന്നു.
കുറേ പേര് ലൂസിഫർ കണ്ടിട്ട് അതിൻ്റെ ബാക്കിയല്ലെന്ന് പറഞ്ഞു. കാരണം ആദ്യം പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡയറക്റ്റ് ചെയ്തപ്പോൾ തന്നെ ലൂസിഫറിൻ്റെ ബാക്കിയായിട്ടല്ല, ലൂസിഫറിൻ്റെ ബാക്കിയാണ്, ബട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കും സിനിമ, അത് പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരരുത് എന്നാണ് പറഞ്ഞത് പുള്ളിക്കാരൻ. അതിലും അടുത്ത സിനിമയിലാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പോണത്. അടിപൊളി മേക്കിംഗ് ആയിരുന്നു, എല്ലാവരും നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. രജുവേട്ടൻ എല്ലാവരെയും കൊണ്ടും നന്നായിട്ട് ആക്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്? പെർഫോമൻസ് ആരാ ഞെട്ടിച്ചത് ഒരുപാട്?
എല്ലാവരും നല്ലതായിരുന്നു. അങ്ങനെ എല്ലാവരും എടുത്തു പറയാറുണ്ട്.
ഇതിൽ മഞ്ജു വാര്യർക്ക് കുറച്ചുകൂടെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ പവർഫുൾ ആയിട്ട്
പൃഥ്വിരാജാണെങ്കിൽ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. നന്നായിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് അവരെ കൊണ്ട്.
ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അവരെ കൊണ്ടുവന്ന് വെറുതെ ആക്കിയിട്ടില്ല.
സെയിം തന്നെ, സെയിം ഫീലിംഗ് തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിച്ച എന്തോ അത് കിട്ടിയിട്ടുണ്ട്. അത്ര അടിപൊളിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ ചെയ്ത ആളാരാന്നറിയാമല്ലോ, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള
ഇതില് സിനിമയിലെ രാഷ്ട്രീയമൊക്കെ ഇപ്പൊ ഭയങ്കര ചർച്ചാ വിഷയമാവുന്നുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു ആവശ്യകത ഉണ്ടോ സിനിമ കണ്ടപ്പോ?
ആവുന്നുണ്ട്.
ഒരാവശ്യം.
ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധമുള്ളവർ അതിനെപ്പറ്റി സംസാരിക്കാൻ നിൽക്കില്ല, അല്ലാത്തവർ പറയും, കേൾക്കാൻ വീട് അത്ര തന്നെ.
സംസാരിക്കരുത്. നമ്മളാ പടം കാണാൻ വരിക, അത് എൻജോയ് ചെയ്യുക അല്ലേ? ഒരു സിനിമയായിട്ട് കാണുക.
സിനിമയെ സിനിമയായിട്ട് കാണുക, അതായത് കൃത്യമായിട്ട് ലോജിക്കുള്ളവർ അങ്ങനെ തന്നെ എടുക്കും, അത്ര തന്നെ. നീ പറഞ്ഞ പോലെ മഞ്ജു വാര്യർ അവരുടെ സീൻ പ്രസൻസ് അടിപൊളിയായിരുന്നു. കാരണം ഫിലിം ഇൻഡസ്ട്രിയിൽ I mean ഇപ്പം നിലവിൽ പറയുന്ന പ്രശ്നങ്ങളെ അങ്ങേര് കൺസിഡർ ചെയ്തിട്ട് അത്ര അടിപൊളിയായിട്ട് തന്നെ അവർക്കൊരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
Super cinema, സൂപ്പർ, എല്ലാം സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെ?
നന്നായിരുന്നു.
ആരായിരുന്നു ഞെട്ടിച്ചത് ഇതില്?
എല്ലാവരും സൂപ്പറാണ്, അങ്ങനെ ആരെയും പറയാൻ പറ്റില്ല. മഞ്ജു വാര്യറൊക്കെ നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്, സൂപ്പർ, നല്ലോണം ഇഷ്ടപ്പെട്ടു.
മഞ്ജു വാര്യർ, അതെ, അടിപൊളിയായിരുന്നു. മേക്കിംഗ് എങ്ങനെയുണ്ട്? ഡയറക്ഷനും കാര്യമൊക്കെ
എല്ലാം പൃഥ്വിരാജിനെ കുറിച്ച് ഒന്നും പറയാനില്ല.
പറയാനില്ല. അപ്പൊ ഇതിന്റെ ഒരു രാഷ്ട്രീയം ഭയങ്കര ചർച്ചാ വിഷയമാവുന്നുണ്ട്, അതിന്റെ സിനിമ സിനിമയായിട്ട് കാണുക.
രാഷ്ട്രീയവും രാഷ്ട്രീയമായി കാണുക, സിനിമയെ സിനിമയായി കാണുക, അപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ല സിനിമ.
അപ്പൊ ഇന്ന് പോലും ഇതിന്റെ നിർമ്മാതാവിന്റെ വീട്ടിൽ EDയുടെ റെയ്ഡൊക്കെ ഉണ്ടായിരുന്നു, സിനിമയിൽ കാണിച്ചിരിക്കുന്ന പോലെ.
എന്ത് ചെയ്യാൻ പറ്റും, രാഷ്ട്രീയം സിനിമയോട് ചേർക്കാൻ നിന്നാൽ ഇങ്ങനെ ഇരിക്കും. അല്ലാതെ സിനിമയായി കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു എൻ്റർടൈനറാണ്. എന്താണ് മേക്കിംഗ് ഒക്കെ സൂപ്പർ.
മേക്കിംഗ്
പൃഥ്വിരാജ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഇവിടെ എന്താ പറയാ?
രാഷ്ട്രീയം എന്ന് പറയുന്നത് വെളിയിലല്ലേ, അത് സിനിമയ്ക്കകത്ത് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ, ഇല്ല.
ഇപ്പം നാട്ടിൽ നടക്കണത് തന്നെയാണ് ഈ കാണിച്ചത്. അത് രാഷ്ട്രീയക്കാരും അറിയേണ്ട കാരണവും തന്നെയാണ്, അതിന് യാതൊരു സംശയവും ഇല്ല.
എന്താ പറയാ? കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, നല്ലൊരു സിനിമ.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല രീതിക്കായിരുന്നു. ഒരു ഇന്റർനാഷണൽ കുറേ ഉണ്ടായിരുന്നല്ലോ, അപ്പം നല്ല സിനിമയായിരുന്നു.
അതെ. എമ്പുരാനാണോ കണ്ടത്? എമ്പുരാൻ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? ഇഷ്ടമായി?
ഇഷ്ടമായി.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും? ആരൊക്കെയാ തകർത്തല്ല? മോഹൻലാൽ, മഞ്ജു വാര്യറൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാമായിരുന്നു.
ഇതില് രാഷ്ട്രീയം ഇപ്പൊ ഭയങ്കര ചർച്ചാ വിഷയമാവണല്ലോ, അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു? സിനിമ ഒരു സിനിമയായിട്ട്
കണ്ടാൽ മതി. ശരി.
ഇതെന്താ പറയാനുള്ള? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? ലൂസിഫർ കണ്ടിരുന്നോ ഇത്? ഇപ്പൊ എങ്ങനെയുണ്ട് എമ്പുരാനിലോട്ട് വന്നപ്പോ എങ്ങനെയുണ്ട്?
Super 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 super.
ഇതിന്റെ ഒരു പൊളിറ്റിക്സ് ഭയങ്കര ചർച്ചാ വിഷയമാണല്ലോ, അതിന്റെ ഒരു ആവശ്യം അതുണ്ടായിരുന്നു?
ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് സിനിമ എന്നുള്ളതല്ലോ, കൊള്ളാം.
ഉണ്ടായിരുന്നു എമ്പുരാൻ?
അടിപൊളി.
അടിപൊളി. ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടല്ലേ മൂവിയിൽ?
രണ്ടുപേരും ഇഷ്ടപ്പെട്ടു, പൃഥ്വിരാജിനെ മോഹൻലാലിനെ.
മഞ്ജു വാര്യർക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് എമ്പുരാൻ? മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ഡയറക്ഷൻ കാര്യമൊക്കെ എങ്ങനെയുണ്ട് സിനിമ?
കൊള്ളാം.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടായിരുന്നു.
ആരെ ഒരുപാട് ഇഷ്ടമായി ഇതില്?
മോഹൻലാൽ.
മോഹൻലാൽ.
ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമല്ലായിരുന്നു ഇത്? ഓടി വണ്ണിലാണ് കണ്ടത്. കൊള്ളാം.
ഫുള്ളായിട്ടുള്ളായിരുന്നു.
ഞങ്ങൾ ആദ്യം കണ്ട തിയേറ്റർ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഓടി വണ്ണ് കണ്ടപ്പോൾ അതിൻ്റെ കറക്റ്റ് ടെക്നിക്കാലിറ്റി നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്.
പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെ മനസ്സിലായി.
നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. ഒരു വേറൊരു എൻ്റെ ഒരു വേറെ ഫീലായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് മഞ്ജു വാര്യർ കുറച്ച് നന്നായിട്ടുണ്ടായിരുന്നു.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
മേക്കിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഇതിന്റെ ഒരു രാഷ്ട്രീയം അത്രയ്ക്കൊക്കെ വലുത് വേണ്ടി
രാഷ്ട്രീയം കുഴപ്പമില്ല.
സിനിമയായിട്ട് തന്നെ കണ്ടാൽ മതിയായിരുന്നു.
ആ പടം.